നല്ല വചനം പേജിലൂടെ വിശുദ്ധ ബൈബിളിനെ സംബന്ധിച്ചുള്ള നമ്മുടെ തുടർ പഠനത്തിന്റെ മുപ്പത്തി രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്ന രക്ഷയുടെ സാർവത്രികത എന്നുള്ള വിഷയമാണ് ഞാൻ ഇവിടെ സംസാരിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. ഈ വിഷയം നമ്മൾ ക്രമീകൃതമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ബൈബിൾ പ്രഖ്യാപിക്കുന്ന രക്ഷ അത് സാർവത്രിക സ്വഭാവം ഉള്ളതാണ്. എന്ന് വെച്ചാൽ ലോകത്തിലുള്ള എല്ലാ മാനവജാതിയോടും ഉള്ള ബന്ധത്തിലാണ് ആ രക്ഷയെക്കുറിച്ച് പറയുന്നത്. മനുഷ്യവർഗത്തിന്റെ പാപവും പാപത്തിന്റെ ഫലവും സാർവത്രികമാണ്. റോമർ മൂന്നിന്റെ ഇരുപത്തിമൂന്ന് അവിടെ വായിക്കുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവദേശത്തില്ലാത്തവരായി തീർന്നിരിക്കുന്നു. റോമാലേഖനം അഞ്ചിന്റെ പന്ത്രണ്ടിൽ വായിക്കുന്നത്, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു എന്നാണ്. എബ്രായർ ഒമ്പതിന്റെ ഇരുപത്തിയേഴിൽ വായിക്കുന്നു, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. അതുകൊണ്ട് പാപത്തിലും പാപത്തിന്റെ ഫലത്തിലും നിന്നുള്ള വീണ്ടെടുപ്പ് എല്ലാ മനുഷ്യർക്കും അനിവാര്യമാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമായിരുന്നു പാപത്താൽ മലീമസമാക്കപ്പെട്ടത് എങ്കിൽ പാപത്തിന്റെ പരിണിത ഫലമായിരിക്കുന്ന മരണത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പ് ആ പ്രത്യേക വിഭാഗത്തിന് മാത്രമായി ഒതുക്കാമായിരുന്നു. എന്നാൽ ഇത് പാപം സകല മനുഷ്യരിലും ഒരുപോലെ പരന്നിരിക്കുന്നു എന്നാണ് നാം വായിക്കുന്നത്. ഏക മനുഷ്യന്റെ അനുസരണക്കേടിനാൽ സകലരും പാപികളായി തീർന്നു. അങ്ങനെ പാപം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു എന്ന് വായിക്കുന്നു. പാപത്തിന്റെ പ്രവേശനം, പാപത്തിന്റെ വ്യാപാരം, പാപത്തിന്റെ തേർവാഴ്ച, പാപത്തിന്റെ സാമൂഹ്യമായിരിക്കുന്ന സാർവത്രികമായിരിക്കുന്ന വ്യാപനം, ഈ നാല് കാര്യങ്ങൾ റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. മാനവജാതി മുഴുവനായും ഒരുപോലെ പാപത്തിൽ അടയ്ക്കപ്പെട്ടു പോയതുകൊണ്ട് മനുഷ്യവർഗത്തിന്റെ മൊത്തത്തിന്റെയും പാപത്തിന്റെ പരിണിതഫലമായ മരണത്തിൽ നിന്നുള്ള രക്ഷാമാർഗവും ദൈവം സാർവത്രികമായിട്ടാണ് വിശുദ്ധ ബൈബിൾ കൂടി അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബൈബിൾ പ്രഖ്യാപിക്കുന്ന രക്ഷ ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കോ അല്ലെങ്കിൽ മറ്റ് ജൂത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കോ വേറെ ഏതെങ്കിലും ഒരു സഭാ വിഭാഗത്തിന്റെ മതിൽക്കെട്ടിന് അകത്തുള്ള ആളുകൾക്കോ മാത്രമായിട്ടുള്ളതല്ല. സർവ്വലോകത്തിന്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയുള്ള രക്ഷ രക്ഷാമാർഗമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആ രക്ഷയിലേക്ക് ആളുകളെ ആഹ്വാനം ചെയ്യുമ്പോൾ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അധ്വാനിക്കുന്നവർ, ഭാരം ചുമക്കുന്നവർ എന്ന് പറയുന്നത് തൊഴിലാളി വർഗത്തോട് ബന്ധത്തിൽ മാത്രമല്ല, പാപത്തിന്റെ ഫലമായി ഉള്ള രക്ഷാമാർഗത്തിന് വേണ്ടി അധ്വാനിച്ച് അത്യന്തം ഭാരപ്പെടുന്നവരായിട്ടുള്ള ആളുകൾ. അതായത് വേണ്ടുന്ന എല്ലാ അധ്വാനവും ചെയ്തിട്ടും ആത്മരക്ഷ പ്രാപിക്കാൻ യാതൊരു മാർഗവുമില്ലാത്ത ആളുകൾ. അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യട്ടെ? എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന് യേശു ക്രിസ്തു പറഞ്ഞു. അത് മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ യേശു ക്രിസ്തു പറഞ്ഞു, ഞാനോ ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കിലേക്ക് ആകർഷിക്കും. ചിലരെ ആകർഷിക്കുമെന്നല്ല, എല്ലാവരെയും എങ്ങനെ എങ്കിലേക്ക് ആകർഷിക്കും. ക്രിസ്തു നൽകുന്ന ആഹ്വാനം സാർവത്രികമാണ്. അപ്പൊ ക്രിസ്തു ആകർഷിക്കുന്ന, സുവിശേഷത്തിലേക്ക് ആകർഷിക്കുന്ന ആകർഷണത്തെക്കുറിച്ച് പറയുമ്പോൾ അത് എല്ലാവരെയുമാണ്. ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയാണ് മരിച്ചത്. അതുകൊണ്ട് അതിന്റെ ഫലം എല്ലാവർക്കും വേണ്ടി ദൈവം വെച്ചിരിക്കുന്നു. സകല ജാതികളോടും സുവിശേഷം പ്രസംഗിക്കപ്പെടണമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സർവ്വസൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ, വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനമേൽപ്പിപ്പീൻ എന്ന് പറഞ്ഞത്. അപ്പൊ സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിക്കുന്ന ദൈവിക ശുശ്രൂഷയിലെ മഹത്തായ സന്ദേശമാണ് സുവിശേഷത്തിന്റെ സന്ദേശം എന്ന് പറയുന്നു. അവന്റെ രക്തത്താൽ സർവഗോത്രങ്ങളിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവം തന്റെ രാജാക്കന്മാരും പുരോഹിതന്മാരുമായി ദൈവം വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ നാം വായിക്കുന്നു. അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. മാത്രമല്ല, മത്തായി പതിനൊന്നിന്റെ ഇരുപത്തിയെട്ടിലും വെളിപ്പാട് അഞ്ചിന്റെ ഒമ്പത് പത്ത് ഏഴിന്റെ ഒൻപത് പത്ത് ഈ വാക്യങ്ങളിലും എല്ലാം കർത്താവിന്റെ വചനം വളരെ വ്യക്തമായി പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യുന്നു? സർവഗോത്രത്തിൽ നിന്നും ഭാഷയിൽ നിന്നും വംശത്തിൽ നിന്നും വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണെന്ന്. അപ്പൊ എല്ലാ ആളുകളെയും ഒരുപോലെ കണ്ട് ഒരുപോലെ ഉൾപ്പെടുത്തി ഒരുപോലെ എല്ലാവരുടെയും ആവശ്യകതയായി മനസ്സിലാക്കി ദൈവം നൽകിയിരിക്കുന്ന സാർവത്രികമായ സന്ദേശമാണ് രക്ഷയുടെ സന്ദേശമായ സുവിശേഷം. കാരണം പാപത്തിന്റെ പ്രകൃതി സാർവത്രികമാണ്, അതിന്റെ വ്യാപാരം സാർവത്രികമാണ്, പാപത്തിന്റെ ഫലം സാർവത്രികമാണ്. അതുകൊണ്ട് രക്ഷയ്ക്കുള്ള മാർഗവും സാർവത്രികമാണ്, രക്ഷയുടെ ആഹ്വാനം സാർവത്രികമാണ്, രക്ഷിക്കപ്പെടുന്നവരും സാർവത്രികമായി രക്ഷിക്കപ്പെടുന്ന ആളുകളാണ്. അതുകൊണ്ട് ബൈബിൾ പ്രഖ്യാപിക്കുന്ന രക്ഷ സംബന്ധിച്ച് അത് നിസ്തുല്യമാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഈ എപ്പിസോഡിൽ ഞാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിച്ചത്. നിങ്ങൾക്ക് നിശ്ചയമായും ഈ പഠനം ഒരു അനുഗ്രഹമായി തീരും എന്ന് കർത്താവിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷകൻ Titus from Edayanmula. Thank you.